ൂല് പറഞ്ഞ സംഭവത്തിന്റെ പൂർണ്ണ റിപ്പോർട്ട് കളില്ലേ എന്നിട്ട് എന്തുകൊണ്ട് നബിയുടെ മകന് വേണ്ടി യാസി എന്നതില്ലാത്തത് കണ്ണൂക്ക് കഴിച്ചു എന്നില്ലാത്തത് ഏഴ് കഴിച്ചു എന്നില്ലാത്തത് പതിനഞ്ച് കഴിച്ചു എന്നില്ലാത്തത് മകന്റെ ആണ്ടടിയന്തിരം നടത്തി എന്ന് അഗീസിലില്ലാത്തത് എന്ന ഞങ്ങളുടെ വിനീതമായ ചോദ്യത്തിന് നിങ്ങളുടെ മറുപടി എവിടെ എവിടെ നിങ്ങളുടെ മറുപടി അതിന് ഞങ്ങൾക്കറിയാനുണ്ട്

ഉണ്ടോ ഉസ്താദേ കുളിക്കണം അല്ലേ കുളിക്കണം പുതുവസ്ത്രം ധരിക്കണം തെക്ക് വീർ ചെല്ലണം സുഗന്ധം പൂഷണം ഈദ്ഗാഹിൽ പോകണം തെക്ക് വീറൊക്കെ രണ്ട് വഴികളിലൂടെ നടന്നു വരണം എന്നൊക്കെ ഞങ്ങൾ ഉസ്താദിനോട് അതേ ചോദ്യം വേറൊരു ചോദ്യം കൂടെ അന്ന് എന്തൊക്കെ എന്ന് റസൂല് പഠിപ്പിച്ച ഒരു ഹദീസ് ഇല്ല ഞങ്ങളുടെ ചോദ്യം വളരെ ഗൗരവമാണ് നിങ്ങൾ ചെയ്യുന്ന സകല തോന്നിയാസത്തിന് ഇസ്ലാമിലവിടെ തെളിവ് ഞങ്ങളുടെ ചോദ്യമോ അല്ലെ പഠിപ്പിച്ച ദീനല്ലാത്ത എന്തൊക്കെ ചെയ്യേണ്ടത് അദീസിനുണ്ടോ ഏതെങ്കിലും ഒരു ബാബിൽ നബിദിനത്തിന്റെ പതായിൽ പറയുന്ന ബാബുണ്ടോ അബീസ് ഗ്രന്ഥത്തിൽ നിങ്ങൾ നിസാരമായ അല്ല മറുപടി പറയേണ്ട നിങ്ങൾക്ക് ക്ലിപ്പിംഗ് അപ്പുറം അപ്പുറവും കട്ട് ചെയ്ത് ചീത്ത പറയുന്നത് കേട്ടോ എന്നൊക്കെ വേണമെങ്കിൽ നാളെ അവിടെ കൊണ്ടുവന്നുണ്ടാ പക്ഷെ ഞങ്ങളെ കുറുക്കിക്കൊള്ളുന്ന മർമ്മത്തു കൊള്ളുന്ന ചോദ്യത്തിനെ മറുപടി പറയു കഴിയില്ല ഒറ്റ വഴിയുള്ള മുഴായുതാക വേറെ വഴിയൊന്നുമില്ല സുന്നിയായിക്കൊണ്ട് മറുപടി അറിയാൻ കഴിയില്ല അല്ലേ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ചെളിവ് പറഞ്ഞുതരാം നിങ്ങൾ ആലോചിക്കണം കുറിച്ച് സുന്നി പ്രസിദ്ധീകരണത്തിൽ വന്ന രണ്ട് പരാമർശവും മൂന്നാമതൊരു പരാമർശവും നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം സാമ്പിൾ ഇതിപ്പോ ജനുവരിയെ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ ആവുമ്പോ തകൃതിയായല്ലോണ്ടുണ്ടും തുടങ്ങാനായല്ലോ അപ്പോ നിങ്ങൾ ശരിക്കും ആലോചിക്കേണ്ടതാ ഇത് അൽമു അല്ലിം മാസിക അൽമു അല്ലിം മാസിക രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് ജനുവരിയിലെ അൽമു അല്ലിം മാസിക രണ്ടായിരത്തി ആറ് കുറച്ച കാലമായിട്ടേ ഉള്ളൂ അധിക കാലം നേട്ടില്ല അൽമു അല്ലിം മാസികയിൽ ഒരു പിന്നെ ലേഖനം ഇനി നമുക്ക് നബിദിനം ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം നബിതിരുമേനയുടെ കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല എന്ത് ഇത് ഞങ്ങളെ പ്രസിദ്ധീകരണത്തിൽ പ്രസിദ്ധീകരണത്തിലേക്ക് എന്താ പറയാ കണ്ടോ വഹാബിന്റെ അൽമനാറിലെ ലേഖനം നിറഞ്ഞ ഈ ഉദ്ധരണി പറയും ഈ ഉദ്ധരണി കേട്ടോ എന്ത് എനി നമുക്ക് നബിദിനം ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം നബി തിരുമേനി സൊല്ല അലൈഹി സ്വലമയുടെ കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലുണ്ടായിരുന്നോ നിലവിലില്ല അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് തിരുമേനി വ്യക്തമായി ഒന്നും നിർദ്ദേശിച്ചിട്ടില്ല റസൂല് പറയുന്നു എന്താ സ്വർഗത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്നതും നരകത്ത് നിങ്ങളെ മോചിപ്പിക്കുന്ന എല്ലാം ഞാൻ പഠിപ്പിച്ചിരുന്നു ഈ സുന്നീ എന്നെ തുറന്ന് പറയുക എന്ത് നബിദിനത്തെപ്പറ്റി നബി ഒന്നും പഠിപ്പിച്ചിട്ടില്ല ഈ രണ്ട് വാചകവും വെച്ച് നിങ്ങളൊന്ന് ചിന്തിക്കി നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒക്കെ ഞാൻ പഠിപ്പിച്ചു നരകത്തുനിന്ന് ഒക്കെ പഠിപ്പിച്ചു എന്നിട്ട് ഒരു ഭാഗത്ത് സുന്യൾ പറയാബിദിനത്തെക്കുറിച്ച് നബി ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ത് മനസ്സിലായി സ്വർഗത്തിലേക്ക് പോകാൻ നബിദിനം ആവശ്യമില്ല മറിച്ച് നരകത്തിലേക്ക് പോകാനേ അത് കാരണമാകൂ കാരണം അത് പഠിപ്പിക്കാത്തൊരു ബില്ലാത്താണ് ഇത്ര ക്ലിയറായിട്ട് നിങ്ങളെ പ്രസിദ്ധീകരണത്തിൽ എഴുതിയപ്പോ മുജാദുകൾ ഒന്നുകൂടി ഞങ്ങൾ പറയുന്നതിനെ

ഒരാൾ ആഘോഷത്തെ പറ്റി ചോദിച്ചു ഇബിനു ഹജർ എന്നിവരോട് ചോദിക്കുകയുണ്ടായി അപ്പൊ കലാനി അലെ ഈ പറയാണ് അടിസ്ഥാനപരമായി അടിസ്ഥാനപരമായി പിന്നെ മൂന്ന് നൂറ്റാണ്ടുകളിലെ മഹത്തുക്കളായ മുസ്ലിങ്ങളിൽ നിന്ന് കൈമാറി വന്ന ആചാരമല്ല ഇത് എന്ത് മൂന്ന് ഒന്നുകൂടെ വായിച്ചു നോക്കി മൂന്ന് നൂറ്റാണ്ടുകളിലെ മഹത്തുക്കളായ മുസ്ലിങ്ങൾ അപ്പൊ മുജാഹിദുകൾ എന്ത് വിചാരിച്ചെന്നറിയോ മഹത്തുക്കളായ മുസ്ലിങ്ങളുടെ പാരമ്പര്യം സ്വീകരിച്ച് മഹത്തുക്കളായ മുസ്ലിങ്ങളാകാൻ തീരുമാനിച്ചു മഹത്തുക്കളായ മുസ്ലിങ്ങളുടെ ചര്യവിറ്റ് നശിച്ച മുസ്ലിം സമൂഹമാകാൻ നിങ്ങൾ തീരുമാനിച്ചു ഞങ്ങൾ വേദനിച്ചു നിങ്ങളോട് മഹത്തുക്കളാകാൻ ഞങ്ങൾ പറയുന്നു സുന്നി വോയിസ് പറഞ്ഞ പോലെ സുന്നി വോയിസ് പറഞ്ഞു മഹത്വക്കൾ ആചരിക്കുന്നില്ല അതുകൊണ്ട് മഹത്വമുള്ള മുജാഹിദുകൾ ആചരിക്കുന്നില്ല എന്നാൽ